ഹായ് ഫ്രണ്ട്സ്, എല്ലായിടത്തും നല്ല മഴയും തണുപ്പൊക്കെയാണ്. അപ്പോൾ ദാ ഇവിടെയും നല്ല മഴയായിരുന്നു. കുറച്ച് നേരം മഴയൊന്ന് നിന്ന സമയത്ത് ഒന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പം തന്നെ മൊത്തം കാർമേഘമൊക്കെ വന്ന് മൂടി ഇങ്ങനെ അടുത്ത മഴയ്ക്ക് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ 2 ദിവസമായിട്ട് കണ്ടിന്യൂസ് മഴ. ഇന്ന് പകൽ മുഴുവൻ മഴയായിരുന്നു ഇവിടെയൊക്കെ. മിക്കവാറും എല്ലായിടത്തും അങ്ങനെ തന്നെയായിരുന്നെന്ന് തോന്നണു. മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ആയിട്ടിരിക്കുകയാണ് എല്ലായിടത്തും. അപ്പോൾ കുഞ്ഞിനെ ആണെങ്കിലും പകലൊന്നും പുറത്തിറക്കാത്തതുകൊണ്ട് അവനെ ഒന്ന് നടക്കാനിറക്കാം എന്നോർത്ത് മുറ്റത്തൊക്കെ ഇറങ്ങിയതാണ്. പക്ഷേ മുറ്റത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ വെള്ളത്തിൽ ചാടണം. ചെറിയ മഴയൊക്കെ നനയാൻ വിടാറുണ്ട്, പക്ഷെ പനിയൊന്നും വരാറില്ല. മഴ നനഞ്ഞു കഴിയുമ്പോൾ ഉടനെ തലയൊക്കെ നല്ലപോലെ തോർത്തി ചൂടുവെള്ളമൊക്കെ കുടിക്കാൻ കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. അപ്പം മഴ പെയ്ത് നല്ലപോലെ എല്ലാ സൈഡിലും കാടായി തുടങ്ങി. വീണ്ടും കാറ്റൊക്കെ അടിച്ച് വാഴയൊക്കെ മറിഞ്ഞു വീണു. ഇതാണെങ്കിൽ 2 ദിവസം മുന്നേ പയറിട്ടിട്ടുണ്ടായിരുന്നു. അതോരോന്നിങ്ങനെ മുളച്ച് വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് പോണ വഴിയാണിത്. അപ്പോൾ വഴിയുടെ സൈഡിൽ നമുക്കൊരു പുളിമരമുണ്ട്. മീൻ കറിക്കകത്തൊക്കെ ഇടണ പുളിയുണ്ടല്ലോ. അപ്പോൾ രാവിലെ വന്ന് നമ്മൾ ആ പുളിയെല്ലാം പറക്കിയിട്ട് പോയതാണേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെയും ഇവിടെയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് വഴിയായതുകൊണ്ട് വണ്ടിയൊക്കെ കയറി ചതഞ്ഞ് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈകുന്നേരം വന്ന് പിന്നെയും പെറുക്കി എല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് രാവിലെ എല്ലാം എടുത്തുകൊണ്ട് പോകും. ദാ വണ്ടി കയറി ചതഞ്ഞ് പോയതാ ഒരെണ്ണം പെറുക്കി വെച്ചിട്ട് രാവിലെ എടുത്തുകൊണ്ട് പോയി നമ്മൾ പൊട്ടിച്ച് വെക്കും. പിന്നെ അങ്ങനെ പുളി പറക്കാൻ വന്നപ്പോൾ നമുക്ക് അഡീഷണലായിട്ട് കിട്ടിയതാണ് ഇതാ ഒരു കൂണ്, മഴത്തണ്ടൻ കൂണ്. അപ്പോൾ നമ്മളത് പറിച്ചെടുത്തുകൊണ്ട് പോയി. നമുക്ക് രണ്ടെണ്ണം കഴിഞ്ഞ ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അഴുകി പോയിട്ടുണ്ടായിരുന്നു, കറി വെക്കാനൊന്നും കൊള്ളില്ലായിരുന്നു. അങ്ങനെ നമ്മളിതെടുത്തുകൊണ്ട് പോയി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.